നമ്മുടെ കൽപ്പറ്റയിലെ നെസ്റ്റോയിൽ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് കിടിലൻ ഓഫേഴ്സ് ആണ് നടക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണെന്ന് നോക്കിയാലോ? ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വെടിക്കെട്ട് ഓഫേഴ്സ് ആണ് നിങ്ങളെ തേടിയിരിക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ വരുന്ന അജ്മിയുടെ അഞ്ച് കിലോ പുട്ടുപൊടിക്ക് വെറും ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. തൊണ്ണൂറ്റി രൂപ വരുന്ന നാനൂറ് ഗ്രാം നെസ്റ്റോ ഡ്രീം കേക്കിന് വെറും നൂറ്റി എൺപത്തി ഒമ്പത് രൂപ മാത്രം. നൂറ്റി എൺപത്തി അഞ്ച് രൂപ വരുന്ന സൺ പ്യൂർ സൺഫ്ലവർ ഓയിലിന് വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന ഒരു കിലോ ബോൺലെസ് ബീഫിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. മുന്നൂറ്റി അൻപത് രൂപ വരുന്ന നാനോ സ്റ്റീൽ ബോട്ടിലിന് വെറും നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ വരുന്ന സൂമ്പി ടെമ്പറിന് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന അഞ്ച് ലിറ്റർ കുക്കറിന് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ വരുന്ന ഒറഗലോ ചാർക്കോൾ ഫേസ് വാഷിന് വെറും നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരുന്ന റോട്ട ഫേസ് വാഷിന് വെറും എൺപത്തി ഒൻപത് രൂപ. നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വരുന്ന യാഡ്ലി ഹാൻഡ് വാഷിന് വെറും നൂറ്റി അമ്പത്തൊമ്പത് രൂപ. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരുന്ന ആക്റ്റീവ് റോസ് ലിക്വിഡ് ഡിറ്റർജന്റിന് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന ടെഡി ബേബി ഡയപ്പറിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നാനൂറ്റി എൺപത്തൊമ്പത് രൂപയുടെ അര ഗ്രാം ആൽമണ്ട് എടുക്കുമ്പോൾ അര കിലോ ഡേറ്റ്സ് ഫ്രീ. മുന്നൂറ്റമ്പത് രൂപ വരുന്ന ഗ്രിൽഡ് ചിക്കന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അഞ്ച് kilo white and white Jaya റൈസിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അഞ്ച് കിലോ പഞ്ചസാരയ്ക്ക് വെറും ഇരുന്നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ്റി ഇരുപത് രൂപ വരുന്ന വിൽമ വാനില ഐസ്ക്രീമിന് നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ വരുന്ന ഒരു കിലോ റോസ്മേരി വാട്ടറിന് വെറും നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഒരു കിലോ പ്രോൺസിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ് ഗ്രാം കാഷ്യൂനട്ട് റോസ്റ്റഡ് സാൾട്ടിന് തൊണ്ണൂറ്റി ഒൻപത് രൂപ. അഞ്ഞൂറ് ഗ്രാം തലശ്ശേരി ചിക്കൻ ബിരിയാണിക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപ. അവക്കാഡോ പെർ കെ ജി എഴുപത്തി ഒൻപത് രൂപ. നൂറ് ഗ്രാം ഫിഗ് റോപ്പിന് നൂറ്റി പത്തൊൻപത് രൂപ. മീറ്റോ chicken burger patty one K G ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപ. ഫേബർ ഡിജിറ്റൽ എയർ ഫ്രയർ എട്ട് ലിറ്ററിന് എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വുമൺ ചുരിദാർ മെറ്റീരിയലിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മൂന്ന് ബർണർ ഗ്ലാസ് ടോപ്പിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
അപ്പോ ഈ ഓഫർ പെരുമഴക്കാലത്ത് നിങ്ങളും കൽപ്പറ്റ നെസ്റ്റോയിലേക്ക് പോരുമല്ലേ?